നെക്സ്റ്റായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Adhila and Noora. എല്ലാവർക്കും അറിയുന്നൊരു കപ്പിൾസ് തന്നെയാണ് അവർ. അവരുടെ എന്താ പറയുക ഒരു വീഡിയോ ദാ ഇതിൻ്റെ അടിയിൽ വന്ന കമൻസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജസ്റ്റ് എല്ലാ കമൻസും കൂടി കൂട്ടിച്ചേർത്തിട്ടൊരു വീഡിയോ ആണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇതിൻ്റെ അടിയിൽ കുറേയധികം കമൻസ് വന്നിട്ടുണ്ട്. എന്താ പറയുക, 7ാം ക്ലാസ്സിലുള്ള എൻ്റെ മകൻ ചോദിക്കുന്നു ഇവർ സിസ്റ്റേഴ്സ് ആണോ എന്ന്. അമ്മ എന്ന ഞാൻ എന്ത് മറുപടി പറയണമെന്നാണ് ഇത് പറയുന്നത്. ഓക്കെ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്കറിയുന്നൊരു ഇപ്പം എല്ലാവരും കുട്ടികളുടെ അടുത്ത് സത്യം മാത്രം പറയണമെന്നില്ലല്ലോ. ഇപ്പോൾ ആ കുട്ടി വളർന്ന് വലുതായി വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിനെ പറ്റി എന്തായാലും അറിയും. എന്ത് കാര്യമാണെങ്കിലും ഒരു കുട്ടി അറിയേണ്ട കാര്യങ്ങൾ ആ കുട്ടി അറിയും. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുത്തതുകൊണ്ട് മാത്രം ഒരു 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഇത് അറിയണമെന്നില്ല. ഓക്കെ, എൻ്റെ ഒരു അറിവിലൊരു 5th സ്റ്റാൻഡേർഡൊക്കെ എത്തിയാൽ അല്ലെങ്കിൽ അതിന് മുന്നുള്ള കുട്ടി അധികം ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ അധികം കുട്ടിക്കും ഇതിനെ പറ്റിയിട്ട് ഇതിൽ കൂടുതൽ അറിവുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇവരാ ചില കുട്ടികളൊക്കെ ഉള്ളൂ എന്താ ഇതിനെപ്പറ്റി കമ്മ്യൂണിറ്റിയെ പറ്റി അല്ലെങ്കിൽ എന്തായിക്കോട്ടെ ഇപ്പോഴത്തെ കുട്ടിക്ക് അറിയാത്തതായിട്ടൊരു കാര്യമില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. അത് വേറെ കാര്യം. കുറേ ഇത് സത്യമാണോ കള്ളമാണോ ഇപ്പം നമുക്കാർക്കും പ്രിഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. ഫേക്ക് അക്കൗണ്ടാണോന്നും അറിയില്ല. പിന്നെ വന്നൊരു കമൻറ്റ്, അപ്പം ഇത്തരം മെസ്സേജ് സമൂഹത്തിന് കൊടുത്തിട്ട് എന്താണ് ബിഗ് ബോസിന് കിട്ടുന്ന ഒരു കമൻറ്റാണ് വന്നിട്ടുള്ളത്. പക്ഷേ എന്താ പറയുക, ഇതൊരു മെസ്സേജ് അല്ല, ഇതൊരു ഗെയിമല്ലേ. അപ്പോൾ ഇതിനൊരു മെസ്സേജായിട്ട് പ്രത്യേകിച്ചൊന്നും അതിന് കൊടുക്കുക മെസ്സേജ് കൊടുക്കാൻ എന്താ അതിനകത്ത് ഫുൾ അടി കച്ചറ അങ്ങനൊരു സംഭവമല്ല, ഒരു ഗെയിമാണത്. അതിന് പ്രത്യേകിച്ച് മെസ്സേജൊന്നും കൊടുക്കാണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊന്ന് അവരെ ആഡാക്കി പ്രത്യേകിച്ചൊരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനൊന്നുമില്ല. പിന്നെ വന്നൊരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് തകർന്നു പോയിട്ടുള്ളത്. ഇപ്പം ഇങ്ങനൊരു ജീവിതം ജീവിക്കുന്ന പെൺകുട്ടികളുടെ ജീവിതം മാത്രമാണ് തകർന്നു പോയിട്ടുള്ളത്. എത്ര ആൾക്കാരുണ്ട് ഓക്കെ ഗവൺമെൻറ് ജോലിക്കാർ സ്ത്രീധനത്തിൻ്റെ പേരിൽ എന്തിൻ്റെയൊക്കെ പേരിൽ സൂയിസൈഡ് ചെയ്ത എത്ര കുട്ടികളുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ഓക്കെ ജീവിതം തകർന്നു പോയ പെൺകുട്ടികൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്, ഓക്കെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇവർ ജീവിതം തകർന്നു പോയി അങ്ങനൊരു സംഭവത്തിൻ്റെ ഒരു ആവശ്യം അവിടെ വരുന്നില്ല. ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് അവർ രണ്ടുപേരും ജീവിക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ട് ആരും അവരുടെ ഒരു പെൺകുട്ടിയും പോയിട്ട് ഓ എനിക്ക് അതുപോലെ ആവണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവരവരുടെ ജീവിതം നശിപ്പിക്കൂല. ഒരാൾക്ക് അങ്ങനെയുള്ളൊരു അട്രാക്ഷൻ മാത്രമേ അവർ ആ ഒരു ഇതിലേക്ക് പോവുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഒരാൾക്ക് പിടിച്ചു വെച്ചിട്ട് അങ്ങനത്തെ സംഭവം അല്ലെങ്കിൽ ഒരാളെ കണ്ടിട്ടോ ആ ഒരു ഇതിൽ മോട്ടിവേറ്റായിട്ട് അങ്ങനെ പോകില്ല ഒരിക്കലും. ഇങ്ങനെ കുറേ കമൻസാണ് ഇവരിതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇവരിപ്പോൾ അങ്ങനെ ഒരു കപ്പിളെ വെച്ചിട്ട് അവരെ കണ്ട് ആരും പഠിക്കണമെന്ന് അവരെവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, അവർക്ക് അങ്ങനെ ഒരു ജീവിതം ജീവിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ ജീവിക്കുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവരെ പോലെ എന്താ പറയുക, ഇവരത് കണ്ടിട്ട് ഇവരെ പോലെ ആയി പോകും, അല്ലെങ്കിൽ ഇവരെ ഈ ബിഗ് ബോസ് കണ്ടുകൊണ്ട് ഇതാ ഇവർ ഇതിന്റെ അകത്തുണ്ട് വെച്ചിട്ട് അത് കാണുന്ന ആൾക്കാർ ഒരേപോലെ ആയിപ്പോവും, അങ്ങനൊരു സംഭവമേ ഇല്ല ഇപ്പം. ഓക്കെ, പല മൂവീസ് നമ്മൾ കാണുന്നില്ലേ, കൊല്ലുന്നത് കാണുന്നുണ്ട്, സൈക്കോപാത്തൊക്കെ അല്ലേ എന്ന് വെച്ചിട്ട് ആ ഒരു സിനിമ കണ്ടു വെച്ച് ഒരാൾ കൊലപാതകിയാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതേപോലെ തന്നെയാണ് ഒരു സംഭവം കണ്ടു വെച്ച് ഒരിക്കലും നമ്മൾ അതേപോലെ അല്ല. ഓക്കെ, നമുക്ക് ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് അതുപോലുള്ളൊരു വികാരം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളങ്ങനെ ആവുള്ളൂ. അത് പ്രത്യേകിച്ച് ഒരാളെ കണ്ടുകൊണ്ടോ ഇതായതുകൊണ്ടോ മാത്രം അങ്ങനെ ആവുമെന്ന് ആരും വിചാരിക്കരുത്. ഇത് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലാണ്ട് പറയല്ല. ഓക്കെ, അങ്ങനെ കുറേ റിയാക്ഷൻ വീഡിയോസ് അവർക്ക് ഇഷ്ടപ്പെട്ട ലൈഫ് അവർ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ മറ്റുള്ളവർ അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഓക്കെ.